പരമ്പരാഗതമായി കിട്ടിയ കൈത്തൊഴിൽ ശോഷണം വരാതെ സംരക്ഷിച്ച് ഒരു യുവാവ്. വാഴക്കുളം മണിയന്തടം സ്വദേശിയായ ദേവദാസ് എന്ന യുവാവാണ് തന്റെ ഈറ്റ നെയ്ത്ത് തൊഴിലിനെ കൈമോശം വരാതെ സംരക്ഷിക്കുന്നത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ തൊഴിൽ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സർക്കാരിൽ നിന്നും കൂടുതൽ സഹായം വേണമെന്നാണ് ദേവദാസ് പറയുന്നത്.
കേരളത്തിന്റെ പരമ്പരാഗത തൊഴിൽ മേഖലയിൽ വളരെയേറെ പ്രസക്തിയുണ്ടായിരുന്ന മുളയും ഈറ്റയും ഉപയോഗിച്ചുണ്ടാക്കിയ നിത്യോപയോഗ സാധനങ്ങളുടെ സ്ഥാനത്ത് പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ സ്ഥാനം പിടിച്ചതോടെ മുളയുത്പന്നങ്ങളും പടിയിറങ്ങി എന്ന് തന്നെ പറയാം. അതോടെ പരമ്പരാഗതമായി മുറവും കൊട്ടയും വട്ടിയും നിർമ്മിച്ച് ഉപജീവനം കഴിഞ്ഞിരുന്ന ഒരുപറ്റം ആളുകളുടെ ജീവിതമാർഗമാണ് ഇല്ലാതായത്. വിപണിയിൽ പ്ലാസ്റ്റിക് ഉപകരണങ്ങളാണ് രാജാവെങ്കിലും തന്റെ പരമ്പരാഗത കൈത്തൊഴിൽ നഷ്ടപ്പെടുത്താതെ ഈറ്റയും മുളയും കൊണ്ട് നെയ്തെടുത്ത വീട്ടുപകരണങ്ങളുമായി നാടുചുറ്റുകയാണ് ദേവദാസ് എന്ന ചെറുപ്പക്കാരൻ. അന്യം നിന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിലിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായാണ് ദേവദാസ് തന്റെ ഓട്ടോറിക്ഷയിൽ മുളയുപകരണങ്ങളുമായി നാടുചുറ്റുന്നത്. പരിസ്ഥിതിക്ക് ഹാനികരമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ പ്രചരണവും വിപണനവും ഈ തൊഴിൽ മേഖലയിലുള്ളവരുടെ ഉന്നമനവും ഇദ്ദേഹം ലക്ഷ്യം വെക്കുന്നു.
ഇത് അന്യം നിന്ന് പോണ ഒരു തൊഴിലാണത്. അത് സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് നമ്മൾ, ഇപ്പൊ ഞാനൊരു ചെറുപ്പക്കാരനാണല്ലോ, ഞാനിതിലേക്ക് കടന്നു വന്നത്. അപ്പൊ അതിന് പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് സർക്കാരിന്റെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഈ തൊഴിൽ മേഖലയ്ക്ക് നൽകിയാൽ മാത്രമാണ് ഇതിന് നല്ല രീതിയിലുള്ള ഒരു പ്രോഗ്രസീവ്. ഒരുപാട് പേരുടെ തൊഴിലാണത്. പരമ്പരാഗത തൊഴിൽ, കൈത്തൊഴിലുകാരായിട്ടുള്ള ഈറ്റപ്പണിക്കാരുടെ തൊഴിലാണ്. തൊഴിൽ മേഖലയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മളല്ല അതിനൊരു മാതൃകാപരമായി നമ്മളിതിനൊരു പുരോഗമനം കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിൽ പ്രധാനം.
സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം കുറഞ്ഞതും വനനിയമം മൂലം കാട്ടിൽ കയറി യഥേഷ്ടം ഈറ്റ ശേഖരിക്കാൻ കഴിയാത്തതും ഈ തൊഴിൽ മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായെന്ന് ദേവദാസ് പറയുന്നു.
പക്ഷെ ഇന്ന് ഈ ഫോറസ്റ്റിലോട്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുള്ള പണിക്കാർക്ക് കടന്നു പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ നിലവിൽ ഈറ്റ് കിട്ടുന്നത് ബാമ്പു കോർപ്പറേഷൻ വഴി ഇടനിലക്കാരെ വെച്ച് കോൺട്രാക്ടിങ് മൊത്തത്തിൽ വെട്ടിക്കൊണ്ട് അത് ലോഡ് ആയിട്ട് ഈ പറയുന്ന ബാമ്പു കോർപ്പറേഷനിൽ എത്തുകയും അവിടെ നിന്ന് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്ത് ഞങ്ങൾക്ക് കിട്ടണതാണ്. അപ്പൊ അതിന്റെ ചില സമയത്ത്, എല്ലാ സമയത്തും കിട്ടുന്നില്ല. അത് അപൂർവമായി ചില സമയങ്ങൾക്ക് ഞങ്ങൾക്ക് പണിയില്ലാതെ പല സ്ഥലങ്ങളിലുള്ള ബുദ്ധിമുട്ടിലേക്ക് ഈ ഇത് കൊണ്ടെത്തിക്കുന്നുണ്ട്.
നിലവിൽ ബാംബു കോർപ്പറേഷൻ വഴിയാണ് ഈറ്റ ശേഖരിക്കുന്നത്. ഒരു ഈറ്റയ്ക്ക് 30 രൂപയാണ് കോർപ്പറേഷൻ ഈടാക്കുന്നത്. ഈറ്റയുടെ വിലയും പണിക്കൂലിയും വിപണിയിലെത്തിക്കുന്ന ചെലവും എല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ 200 രൂപയ്ക്കെങ്കിലും വിറ്റുപോയാലേ അല്പമെങ്കിലും മുതലാകുകയുള്ളൂ എന്നാണ് ദേവദാസ് പറയുന്നത്.
ചെറിയ മുറം നെയ്ത് ഉണ്ടാക്കിയെടുക്കണതിന് ഓൾറെഡി അതിന്റെ പകുതി ക്യാഷ് നമുക്ക് ഈറ്റയുടെ അല്ലെങ്കിൽ അതിനുള്ള ഒരു ഈറ്റയ്ക്ക് ഇപ്പം കോർപ്പറേഷൻ ഈടാക്കണത് ഒരു 30-40 രൂപ വെച്ച് ഈടാക്കണുണ്ട്. അപ്പം നമുക്ക് ഇതിൽ തന്നെ ഒരു 2 ഈറ്റയിലും വരും ഓൾറെഡി. ചെറിയ ഇതിലായാലും വലിയ മുറാണെങ്കിൽ 4 ഈറ്റയിലും വരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് 100-150 രൂപ നമ്മുടെ വീട്ടിൽ വന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് ഒരു ഈറ്റ അപ്പോഴത്തേക്ക് അതിൽ മുടക്ക് മുതൽ ഒരു 50 രൂപയുടെ അടുത്തൊരു മുടക്ക് മുതൽ ഒരു ഈറ്റയ്ക്ക്.
അപ്പൊ ഇതിന്റെ ആ ഈറ്റയുടെ പണിയും അല്ല ഈറ്റയുടെ ഉപയോഗവും അതുകൂടാതെ നമ്മുടെ ഈ പണിക്കാശോട് കൂട്ടി വരുമ്പോൾ നമുക്ക് ഇതൊരു 100-200 രൂപയ്ക്കെങ്കിലും വിറ്റാലാണ് മുതലാവുള്ളൂ.
ഈ പരമ്പരാഗത തൊഴിലിനെ അന്യം നിന്നു പോകാതെ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ സജീവമായി ഇടപെടൽ ഉണ്ടാകണമെന്നും ഇവ വിറ്റഴിക്കുന്നതിനുള്ള വിപണി കണ്ടെത്തിത്തരണമെന്നും ഈ തൊഴിൽ ചെയ്യുന്ന തന്നെ പോലുള്ള അനേകം ആളുകളെ കൈപിടിച്ചുയർത്താൻ സർക്കാർ തയ്യാറാകണമെന്നുമാണ് ദേവദാസിന്റെ ആവശ്യം.
അപ്പൊ ഇതിന്റെ ഈ ഉൽപ്പന്നങ്ങൾക്ക് അത്രമാത്രം വിപണികൾ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നും അതുകൂടാതെ ഇതിന്റെ തൊഴിലുകാരെ പൂർണ്ണമായും സംരക്ഷിക്കുകയും ഈ ഇതിനുള്ള ഈ ഈറ്റ കിട്ടുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടുന്ന മറ്റ് ചെറിയ ചെറിയ ഈ പെട്ടിക്കട പോലത്തെ സംവിധാനങ്ങൾ അതൊക്കെ കൂടി സർക്കാർ തലത്തിലുള്ള അതിനുള്ള അനുമതി കൂടി നൽകിക്കൊണ്ട് ഒരു വിപണി കേന്ദ്രം തുറക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നും കൂടിയാണ് ഇതിൽ പറയാനുള്ളത്.
ജീവിത സാഹചര്യങ്ങൾ മാറിയതും വരുമാനത്തിന് മാത്രം ഏറെ പ്രചാരം ലഭിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് യുവതി യുവാക്കളൊന്നും തന്നെ തൊഴിലിനായി ഈ മേഖല സ്വീകരിക്കാൻ തയ്യാറല്ല. എന്നാൽ ദേവദാസിനെ പോലെ അപൂർവം ചിലർ ഈ തൊഴിലിനെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു. നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന പല വസ്തുക്കൾക്കും ബദൽ സംവിധാനം ഒരുക്കാൻ മുള, ഈറ്റ ഉൽപ്പന്നങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഒരു പ്രകൃതിദത്ത ബദൽ സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരിക എന്നത് ഇന്നിന്റെ ആവശ്യകതയാണ്. News bureau, Thodupuzha.